പുതിയ വീട്ടിലേക്ക് സ്വാഗതം. പയറും മത്തനും കൂടി നമുക്ക് ഓലൻ തയ്യാറാക്കി എടുക്കാം. പയറും കറി തയ്യാറാക്കാൻ ഒരു ചെറിയ കഷ്ണം മത്തൻ എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പയറും മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു 4 പച്ചമുളക് മുറിച്ചത് നെടുകെ കീറിയതാണ്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി മുറിച്ചെടുത്തിട്ടുണ്ട്. മുറിച്ച് വെച്ച കഷ്ണങ്ങളെല്ലാം കൂടി ചട്ടിയിൽ ചേർച്ച കഷ്ണങ്ങളെല്ലാം കൂടി ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേവിച്ചെടുക്കാം. അതിനൊരു അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് വേവിച്ചെടുക്കാം. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എനിക്ക് ഒരു പിടി തേങ്ങ എടുത്തിട്ട് അതിന്റെ പാല് പിഴിഞ്ഞെടുക്കാം. ഒന്നാം പാല് മാത്രം മതി നമുക്ക്. അപ്പോൾ അത് പിഴിഞ്ഞെടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഓലൻ റെഡി ആയിട്ട് നമുക്ക് നല്ലോണം രണ്ട് തണ്ട് കറുവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം.